നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ മാറാടി ഗ്രാമപഞ്ചായത്തിലെ കുരുക്കുന്നപുരം കെ.കരുണാകരൻ മെമ്മോറിയൽ സ്റ്റേഡിയം പൊതുജനങ്ങൾക്കായി തുറന്നു നൽകി. ജില്ലാ പഞ്ചായത്തിന്റെയും എംഎൽഎയുടെയും വികസന ഫണ്ടുകൾ ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ.പി. ബേബി സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മാറാടി ഗ്രാമപഞ്ചായത്തിലെ രണ്ടാമത്തെ സ്റ്റേഡിയവും നിർമ്മാണങ്ങൾ പൂർത്തിയാക്കി പഞ്ചായത്തിലെ യുവജനങ്ങൾക്കായി തുറന്നു നൽകി. കുരുക്കുന്നപുരം കെ.കരുണാകരൻ മെമ്മോറിയൽ സ്റ്റേഡിയമാണ് നവീകരണങ്ങൾ പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ.പി. ബേബി നവീകരിച്ച സ്റ്റേഡിയം നാടിന് തുറന്നു നൽകി.
ഇത് നവീകരണത്തിന് വേണ്ടിയിട്ട് ജില്ലാ പഞ്ചായത്ത് ഇപ്പോൾ 25 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് ഇതിനോടനുബന്ധിച്ചൊരു ഓപ്പൺ ജിം ഇവിടെ പൂർത്തിയായി കഴിഞ്ഞു. അതും കൂടാതെ നമ്മുടെ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽപ്പെടുത്തി ഇവിടെ ഒരു ഹൈമാക്സ് ലൈറ്റ് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയും പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി 10-40 ലക്ഷം രൂപയുടെ ഒരു നവീകരണ പ്രവർത്തനമാണ് കുരുക്കുന്നപുരം ഈ കെ കരുണാകരൻ ഗ്രൗണ്ടിൽ നടക്കുന്നത്. അപ്പോൾ ഈ ഗ്രൗണ്ട് മനോഹരമായ രീതിയിൽ നവീകരിക്കാൻ വേണ്ടി ഇവിടെ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചിട്ടുള്ള സന്തോഷം പങ്കിടുന്നതോടൊപ്പം ഇവിടെ ശരിക്കും പറഞ്ഞാൽ സ്പോർട്സ് കൗൺസിലിൻ്റെ നോംസ് അനുസരിച്ച് ഒരു ഗ്രൗണ്ടിൻ്റെ നിർമ്മാണം എന്ന് പറയുന്നത് എപ്പോഴും തെക്ക് വടക്കായിരിക്കണം. അതിപ്പോൾ നിലവിൽ കിഴക്ക് പടിഞ്ഞാറായിട്ടുള്ള ഈ ഗ്രൗണ്ട് തെക്ക് വടക്കാക്കുന്നതിന് ഏതാണ്ട് 20ഓളം സെൻറ്റ് സ്ഥലം ഇവിടെ സ്പോൺസർഷിപ്പൊക്കെയാണ് കണ്ടെത്തിയത്. അപ്പോൾ ഈ കാര്യത്തിലൊക്കെ ഇതിൻ്റെ പിന്നിൽ സഹകരിച്ച ആളുകളോടുള്ള നന്ദിയും കടപ്പാടും എല്ലാം അറിയിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്തിന്റെ 35 ലക്ഷം രൂപയും ഫ്ലഡ് ലൈറ്റ് നിർമ്മാണത്തിനായി എംഎൽഎ ഫണ്ടിൽ നിന്നും 8 ലക്ഷം രൂപയും ഉപയോഗപ്പെടുത്തിയാണ് സ്റ്റേഡിയത്തിന്റെ നവീകരണം പൂർത്തീകരിച്ചത്. ഇതോടെ മാറാടി ഗ്രാമപഞ്ചായത്തിൽ ആധുനിക സൗകര്യങ്ങളുള്ള രണ്ടാമത്തെ ഗ്രൗണ്ടാണ് യുവജനങ്ങൾക്കായി തുറന്നു നൽകിയിരിക്കുന്നത്. സമീപ പഞ്ചായത്തുകളിൽ ഒന്നുമില്ലാത്ത സൗകര്യങ്ങളാണ് രണ്ട് സ്റ്റേഡിയത്തിലും യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി സാജു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി.പി. ജോളി, ബിജു കുര്യാക്കോസ്, ജിഷ ജിജോ, ഷൈനി മുരളി, സരള രാമൻ നായർ, രതീഷ് ചങ്ങാലിമറ്റം, സിജി മനോജ്, ജിബി മണ്ണത്തുകാരൻ, സിജി ഷാമോൻ, ബിന്ദു ജോർജ്, ജെയ്സ് ജോൺ തുടങ്ങിയവർ പങ്കെടുത്തു.